തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ് രമ്യ കൃഷ്ണൻ. 13 വയസ്സിലാണ് രമ്യ അഭിനയിക്കാൻ തുടങ്ങിയത്. വെള്ളൈ മനസു എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് രമ്യ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ എല്ലാ ഭാഷകളിലും നായികയായി തിളങ്ങി. 200-ലധികം ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. 1986-ൽ പുറത്തിറങ്ങിയ നേരം പുലരുമ്പോൾ എന്ന ചിത്രത്തിലൂടെയാണ് രമ്യ മലയാളത്തിൽ എത്തിയത്. പിന്നീട് നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായി മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി മാറി. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം അഭിനയിച്ച പടയപ്പയിൽ മിന്നുന്ന പ്രകടനമാണ് രമ്യ കൃഷ്ണൻ കാഴ്ചവെച്ചത്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ചരിത്രമായി മാറിയ ബാഹുബലിയിലെ വേഷവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കഴിഞ്ഞ 40 വർഷക്കാലമായി രമ്യ സിനിമയിൽ സജീവമായി തുടരുന്നു. സിനിമാ ജീവിതത്തിൽ വിജയകഥകൾ ഏറെയുണ്ടെങ്കിലും വ്യക്തിജീവിതത്തിൽ രമ്യ പരാജയമായിരുന്നു പലപ്പോഴും. ഒരു കാലത്ത് സംവിധായകൻ KS രവികുമാറുമായുള്ള പ്രണയം ഗോസിപ്പ് കോളങ്ങളിലെ വാർത്തയായിരുന്നു. 1999-ലാണ് KS Ravikumar സംവിധാനം ചെയ്ത പടയപ്പയിൽ പ്രധാന കഥാപാത്രമായി രമ്യ അഭിനയിച്ചത്. അതോടെ രമ്യയും KS രവികുമാറും സുഹൃത്തുക്കളായി മാറി. സൗഹൃദം പിന്നീട് പ്രണയമായി. KS Ravikumar സംവിധാനം ചെയ്ത പട്ടാളി, പഞ്ചതന്ത്രം എന്നീ സിനിമകളിലും രമ്യ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ രവികുമാർ നേരത്തെ തന്നെ വിവാഹിതനായിരുന്നു. ഇതിനിടെ രമ്യ കൃഷ്ണൻ ഗർഭിണിയായി. അതോടെ രവികുമാർ ആ ബന്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിച്ചു. ഇരുവരും തമ്മിൽ സ്വരച്ചേർച്ചയില്ലാതായി. രവികുമാർ രമ്യ കൃഷ്ണനോട് അബോർഷൻ ആവശ്യപ്പെട്ടു. അബോർഷൻ ചെയ്യാൻ രമ്യ 75 ലക്ഷം രൂപ രവികുമാറിനോട് ആവശ്യപ്പെട്ടു. ഒടുവിൽ രമ്യ ആവശ്യപ്പെട്ട പണം രവികുമാറിന് നൽകേണ്ടി വന്നു. ഈ പ്രശ്നം വലിയ വിവാദമായെങ്കിലും ഇതൊന്നും രമ്യയുടെയോ രവികുമാറിന്റെയോ കരിയറുകളെ ബാധിച്ചിരുന്നില്ല. പിന്നീട് രമ്യ സംവിധായകൻ കൃഷ്ണവംശിയുമായി പ്രണയത്തിലാകുകയും 2023-ൽ ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. ഇവർക്ക് ഋത്തിക് വംശി എന്ന ഒരു മകനുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.